നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോ തൻ നാമം.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം ജോബിന്റെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കും? നോമ്പിന്റെ ഈ ദിനങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് കടന്നു പോകുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ കണ്ണിന് മുൻപിലൂടെ കടന്നു വരും. കണ്ണിന് കൗതുകകരമായിട്ടുള്ള, കണ്ണിന് ഇമ്പമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിലൂടെ കടന്നു വരുവാനായിട്ട് സാധ്യതകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ പലതും കാണുവാനായിട്ടുള്ള ആഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ നമ്മുടെ കണ്ണുകളുമായിട്ട് ഒരു ഉടമ്പടി നമ്മൾ ഓരോരുത്തരും ചെയ്യണം. എല്ലാം ഞാൻ കാണുകയില്ല എന്നുള്ള ഒരു തീരുമാനം, അശുദ്ധമായതൊന്നും ഈ കണ്ണിലൂടെ എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഞാൻ അനുവദിക്കുകയില്ല എന്നുള്ള ഒരു തീരുമാനം, കണ്ണുമായിട്ടുള്ള ഒരു ഉടമ്പടി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തെ കാണുവാനും ദൈവത്തിലേക്ക് നോക്കുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നന്മയെ കാണുവാനും നന്മ പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നല്ലതിനെ കാണുവാനും നല്ലതിനെ സ്വീകരിക്കുവാനുമായിട്ടാണ് കണ്ണുകളെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്.
പലപ്പോഴും കണ്ണിലൂടെ കാണുന്നതിനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ നല്ലതിനെ മാത്രം കണ്ടുകൊണ്ട് നല്ലതിനെ മാത്രം ഉള്ളിലേക്ക് സ്വീകരിക്കുവാനായിട്ടുള്ള കൃപ ഈശോയോട് നമുക്ക് ചോദിച്ചു വാങ്ങാം. ജീവിതത്തിൽ മുന്നേറുമ്പോൾ പലതും നമ്മുടെ കൺമുൻപിൽ കടന്നു വന്നു എന്ന് വരാം. പക്ഷെ എല്ലാം കാണുവാനായിട്ട് പരിശ്രമിക്കരുത്, എല്ലാറ്റിനെയും നോക്കുവാനായിട്ട് നീ പരിശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ നിന്റെ ഉള്ളിലേക്ക് കണ്ണുകളിലൂടെ തിന്മ പ്രവേശിക്കും. അതുകൊണ്ട് അരുതാത്തതിനെ കാണാതിരിക്കുവാനായിട്ടുള്ള കൃപ ഈശോയെ എനിക്ക് നൽകണമേ എന്ന് അപേക്ഷിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. യേശുവെ ആരാധന, ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവായ ഈശോയെ ഇവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ നല്ല ദൈവമേ, ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വന്ന് ഇവരുടെ ജീവിതത്തിന്റെ വഴികളിൽ ഓരോ നിമിഷവും അങ്ങ് ഇവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ നല്ല ദൈവമേ, അവിടുത്തെ കൃപകളും അനുഗ്രഹങ്ങളും കൊണ്ട് ഇവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇവരിലേക്ക് അയക്കണമേ. കണ്ണുകളെ നിയന്ത്രിച്ചു ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹങ്ങളും വരങ്ങളും ഇവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ നല്ല ദൈവമേ, അവിടുത്തെ കൃപകൾ ഇവരുടെ ജീവിതത്തിലേക്ക് ഒഴുക്കണമേ. കണ്ണുകളിലൂടെ തിന്മ ഇവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുവാൻ ഇവരുടെ കണ്ണുകളെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. തിന്മയായിട്ടുള്ളതെല്ലാം ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. പൈശാചികമായിട്ടുള്ളതെല്ലാം ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. യേശുവെ ആരാധന, ആരാധന, ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.